ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് സ്കൈറ്റിങ്ങിലാണ് നമ്മളിന്ന് ഒരു ബ്ലോഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരുപാട് നാളെ സ്കൈറ്റിങ്ങെല്ലാം പഠിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ അതിന് ശേഷം ആദ്യമായിട്ടുള്ള വ്ളോഗാണ്, സ്കൈറ്റിങ്ങിലാണ് സത്വ പോകണം. അപ്പോൾ ഈ സ്കൈറ്റ് തന്ന എൻ്റെ ഒരു മിസ്റ്റർ കണ്ടില്ല, ഈ സ്കൈറ്റ് തന്ന എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് മിസ്റ്റർ ബിശ്വജിത്ത്. അവനക്ക് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. സ്കൈറ്റിങ്ങിൽ സത്വക്ക് റൈഡ് ചെയ്ത് പോവാണ്. പോകുന്ന വഴിത്തെ കുറിച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ദുബായിത്തെ നല്ല അടിപൊളി വീഡിയോ ആണ്. തണുപ്പ് സമയമാണ്, നല്ല സ്കൈറ്റ് ചെയ്യാൻ നല്ല അടിപൊളി സുഖം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അങ്ങനെ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് ഞാൻ സ്കൈറ്റിങ്ങും ഒരു വ്ളോഗ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് Dubai ദേര ഗോൾഡ് സൂക്കിൻ്റെ അവിടേക്ക് പോകുന്ന വഴിയാണ്. ഇറാനി മാർക്കറ്റ്, മുഷി ബസാർ എന്നെല്ലാം പറയും. ആ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെയാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഞായറാഴ്ച ദിവസം കൊണ്ട് നല്ല തിരക്കുണ്ട്. പിന്നെ തണുപ്പ് സീസൺ ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ സ്കേറ്റ് ചെയ്തിട്ട് പോകുന്നത്. നമുക്ക് സ്കേറ്റ് ചെയ്ത് പോകേണ്ടത് സത്വേൽക്കാണ്. ചുരുങ്ങിയത് എൻ്റെ റൂമിൻ്റെ അവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ആ 5 കിലോമീറ്റർ സ്കേറ്റ് ചെയ്തിട്ട് ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് അവനക്ക് സർപ്രൈസ് കൊടുക്കണം. അവനോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല വരുന്ന കാര്യം. സ്കൈറ്റ് തരുന്ന സമയത്ത്, സ്കേറ്റിംഗ് തരുന്ന എൻ്റെ ഷൂ തരുന്ന സമയത്ത് ചെറുതായിട്ട് കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ശരിയാക്കി. ചെറുതായിട്ട് എൻ്റെ ഒരു ബെൽറ്റും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഓൺലൈനിൽ വാങ്ങി സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പോകുന്നത്. ഇത് ഗോൾഡ് സൂക്ക് എൻട്രൻസ് ആട്ടെ, എൻട്രൻസ് 1 ആണിത്. 1-ൻ്റെ അവിടുത്തെ തിരക്കാണ് കാണുന്നത്. നമുക്ക് അതിനുള്ളിൽ കൂടി പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ നല്ല തിരക്കാണ്. പിന്നെ വെറുതെ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഇതായിട്ട് പോകാൻ കാര്യമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു റോഡ് വഴി പോയിട്ട് പുതിയ ഗോൾഡ് സൂക്ക് വേണ്ട, ഇതിങ്ങനെ നേരിട്ട് പോയിട്ട് പിന്നെ പുതിയ ഗോൾഡ് സൂക്കിൻ്റെ ഉള്ളിൽ കൂടി വെച്ചിട്ട് ഇൻഫിനിറ്റി ബ്രിഡ്ജ് വഴിയാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾ പുതിയ ഗോൾഡ് സൂക്കിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടിട്ടാ. ഇത് dubai gold സൂക്കിൻ്റെ ഉള്ളിലത്തെ ടെസ്ലാണിത്. ഗോൾഡ് എഡിഷന് dubai DSFൻ്റെ ഭാഗമായിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് സമ്മാനമായിട്ട്. 24 ക്യാരറ്റ് പ്ലേറ്റ് ചെയ്ത ടെസ്ലയുടെ സൈബർ ട്രക്കാണായിരിക്കും കേട്ടോ. അത് കാണാനും അതിൻ്റെ അടുത്ത് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ആ ഒരു സൈഡിൽ കൂടി പോകുമ്പോൾ അതൊക്കെ നിങ്ങളെ ഇതിൽ കാണിച്ചു തന്നിട്ടാണ് ഞാൻ പോകുന്നത്. ഇതാണ് പുതിയ ഗോൾഡ് സൂക്ക്. ഒരുപാട് കടകൾ ഇവിടെ വന്നിട്ടുണ്ട്. മലയാളീസിൻ്റെ തന്നെ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ആ ജ്വല്ലറിയുടെ ഇടയിൽ കൂടെയൊക്കെ പോകുമ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത്. ഇങ്ങനെ നേരെ നമുക്ക് പോകാനുള്ളത് ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ അവിടേക്കാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. നല്ലൊരു വൈബ്. ഒരുപാട് ആൾക്കാർ വ്യത്യസ്തമായ ഒരു സ്റ്റൈലിലാണ് എന്നെ നോക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാദ്യമായിട്ടാണ് കാണുന്ന ഒരു മൊബൈലിൽ ഈ സ്കൈറ്റിങ് വ്ളോഗ് ചെയ്ത് പോകുന്ന ഒരാളെ. അപ്പോൾ അത് കണ്ട് ഞാനും ആസ്വദിച്ച് ഇങ്ങനെ പോവായിരുന്നു. ഇവിടെയൊക്കെ ആ കാണുന്നതാണ് ഇൻഫിനിറ്റി ബ്രിഡ്ജ്. നമുക്കതിൻ്റെ മുകളിലേക്ക് എത്തണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. എന്നാൽ വൈകുന്നേരമാണ്, കുട്ടികളൊക്കെ ആയിട്ട് ആൾക്കാർ പുറത്ത് കളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുള്ള ദിവസം, ഞായറാഴ്ച ദിവസം. ഒരുപാട് ആൾക്കാർ വീഡിയോസും ഫോട്ടോസും ഉണ്ടാക്കാനും റീൽസ് ഉണ്ടാക്കാനും ടിക്ടോക്ക് ഉണ്ടാക്കാനെല്ലാം പുറത്ത് വന്ന് വീഡിയോസൊക്കെ ഉണ്ടാക്കുന്ന ആ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞാനും വീഡിയോസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകുന്ന നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക വൈബ് തന്നെയാണ്. നല്ല നമ്മൾ കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ഈ ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ. പുതിയ പുതിയ ബിൽഡിങ്ങുകളെല്ലാം ഈ ഭാഗത്തൊക്കെ പഴയ മച്ചി മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റ് ഉണ്ടായിരുന്ന ഏരിയനെ അപ്പാടെ മാറ്റി കളഞ്ഞ ഒരു ഏരിയ കേട്ടാ. അതിനുശേഷം വന്നതാണ് ഇൻഫിനിറ്റി ബ്രിഡ്ജ്. പഴയ പഴയ ആൾക്കാർക്കൊന്നും ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. 10, 15, 20 വർഷം മുമ്പൊക്കെ ഇവിടെ നിന്നിട്ട് പോയ ആൾക്കാരൊക്കെ അവർക്കൊന്നും മനസ്സിലാവില്ല. ഇത് വന്നിട്ട് മദീന സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കുന്ന കാറാണ് ഇരിക്കുന്നത് അവരെ സമ്മാനമായിട്ട്. എല്ലാം DSFൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അങ്ങനെ നമുക്ക് ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് പോകാനുള്ള ലിഫ്റ്റ് വന്നിട്ടുണ്ട്. ലിഫ്റ്റിൽ നിന്ന് ഒരുത്തത് ഇറങ്ങി വരുന്നു. ഞാനതിലേക്ക് കയറി ഡോർ അടഞ്ഞ് കണ്ടാൽ നേരെ നമുക്കിനി പോകുന്നത് ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ മുകളിൽ പോയിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത് സുഹൃത്തുക്കളെ. അങ്ങനെ ദാ ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. മുകളിൽ വന്നപ്പോൾ രണ്ട് ആൾക്കാർ ഇലക്ട്രിക് സ്കൂട്ടറായിട്ട് ലിഫ്റ്റിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്നു. ഈ ഒരു നടപ്പാതയിലൂടെ നമുക്ക് നടക്കാനുള്ള വഴിയുണ്ട്. അതുപോലെ സൈക്കിളിനും പോകാനുള്ള ആ ഒരു രീതിയിലാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. അപ്പുറത്തെ കൂടെ സൈഡിൽ കൂടെ അതാ തലങ്ങും വലങ്ങും സ്പീഡിൽ കാറുകൾ അടിച്ച് മിന്നിച്ച് പോകുന്നുണ്ട്. ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ മുകളിലത്തെ ആകാശ കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഒരു രക്ഷയില്ലാത്ത വൈബട്ടാ. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക കളറിങ്ങാണ്. ആ സൂര്യൻ ഇങ്ങനെ താഴ്ന്നു പോകാൻ നേരമായിട്ടുണ്ട്. നമുക്ക് ഇനി അവിടെ എത്ര മണിക്ക് എത്തുമെന്ന് അറിയില്ല. എന്തായാലും അവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എപ്പോൾ എത്തുമെന്നുള്ള നമുക്കറിയില്ല. ആ പുഴ ഇങ്ങനെ വളഞ്ഞു പോയിട്ടുള്ള കണ്ടില്ല, നേരെ എൻ്റെ ആ റൂമിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് എത്തുട്ടോ. അതിൻ്റെ പഴയ പഴയ വീഡിയോസെല്ലാം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഇൻഫിനിറ്റി ബ്രിഡ്ജ്. ഇൻഫിനിറ്റിൻ്റെ മുകളിൽ കൂടി അതാ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ വണ്ടികൾ പോകുന്ന കാഴ്ച കണ്ടാൽ നിങ്ങൾ കാണുന്നത്. സൂര്യൻ അങ്ങ് താന്ന് പോണ്. ആ സ്കില്ല് കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ട് കേട്ടോ. അവിടെ ഓറഞ്ച് കളറിലൊരു വൈറ്റ് ഇതായിട്ട് സൂര്യൻ അങ്ങ് നിൽക്കുന്നു. സൈക്കിളും ആൾക്കാർ പോകുന്നു. ഒരുപാട് ആൾക്കാർ വീഡിയോസ് ഉണ്ടാക്കുന്ന ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടും ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ മുകളിൽ വന്ന് നിൽക്കുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത് സുഹൃത്തുക്കൾ. അങ്ങനെ നമ്മൾ ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ മുകളിൽ താഴോട്ട് ലിഫ്റ്റ് ഇറങ്ങി. ഇത് സൈക്കിൾ ട്രാക്ക് ആണ് ഈ കാണുന്നത്. സൈക്കിളിന് പോകാനുള്ള പ്രത്യേക പാത ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടുത്തെ dubai ഗവൺമെൻറ്. നല്ല ലുക്കാണ്. രണ്ട് സൈഡിലും പച്ചപ്പായിട്ടുള്ള ചെടികളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ആരുമില്ലാത്തൊരു ഇടയിൽ കൂടി സൈക്കിളുമ്മൽ പോകുന്ന ആ ഒരു വൈബ്. ഞാൻ സ്കൈറ്റ് ചെയ്ത് പോകുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ദുബായിലെ ആ ഒരു ഭാഗത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് മ്യൂസിയമാണ് ഈ കാണുന്നത്. പഴയ ഷെയ്ഖുമാരെ വീടും നമ്മളെ dubai ഷെയ്ഖിൻ്റെ ഒക്കെ വീടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് അവിടെ ഇവിടുന്ന് പോയതിന് ശേഷം ഈ ഒരു ഏരിയ മൊത്തം മ്യൂസിയമാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ആ മ്യൂസിയത്തിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് ഞാൻ ഈ പോയിക്കൊണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് കറങ്ങി നോക്കണം. ഇതിപ്പോൾ എവിടേക്കൊക്കെയോ പോകണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ ചെറിയ വില്ലകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് തന്നെ പോയി കണ്ടാൽ വഴി തെറ്റും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് നമുക്ക് ഏതിൽ കൂടെയാണ് പുറത്തിറങ്ങണമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ രണ്ട് കുട്ടികൾ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അവർ പിന്നെ ഒരു ഇതിലാണ് നോക്കുന്നത്, ക്യാമറയും പിടിച്ചിട്ട് സ്കേറ്റിങ് വരാണ്. അത് ഞാനിങ്ങനെ പോകുമ്പോൾ ഒരുപാട് ആൾക്കാരിനെ അങ്ങനെ പ്രത്യേക തരം നോട്ടം നോക്കി നിട്ടാ.
അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയത് ഈ ഒരു ഭാഗത്തേക്ക്. ഞാൻ ഉദ്ദേശിച്ച വേറെ സ്ഥലത്തേക്കാണ്. നമ്മളെ മെട്രോയുടെ സൈഡിലേക്ക് എത്താനാണ് ഞാൻ ഉദ്ദേശിച്ചത്. നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്തേക്കാണ് വന്നത്. ഞാൻ ആ കാണിച്ചു തന്ന ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി വന്ന പുഴ ഇതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നിൻ്റെ നേരെ അപ്പുറത്ത് കാണുന്നത് ദേര dubai, ഇത് ബാർ dubai ആണ്. അപ്പോൾ എൻ്റെ റൂമൊക്കെ ദേര dubai-യിലാണ്. ഞാൻ ബാർ dubai കൂടിയാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റ് വരുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റ് വരുന്ന ഒരു ഏരിയ ആണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടുത്തെ സീസണാണ് dubai-യിൽ, തണുപ്പ് സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സീസണാണ്. ഒരുപാട് ആൾക്കാർ dubai കാണാൻ വേണ്ടി വരുമ്പോൾ മെയിനായിട്ട് സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയ്ഖ് മുഹമ്മദ് അവരെ വാപ്പാടെ ഫാമിലി എല്ലാം താമസിച്ചിരുന്ന ഒരു ഏരിയ ആണിത്. ആ ഏരിയനെ മൊത്തത്തിൽ ഒരു മ്യൂസിയമാക്കി മാറ്റി. പിന്നെ ഊതിൻ്റെ കുറേ കളക്ഷൻ്റെ ഒരു വേറൊരു സെക്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഭാഗത്ത് കാണാനുണ്ട്. അതെല്ലാം വിദേശികൾ ഇവിടെ നിന്നുണ്ടായാലും ഇവിടെ പാക്കേജായിട്ട് അവർക്ക് ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ട് അവരെ കാണാൻ പറ്റുന്ന മെയിൻ ഒരു ഏരിയ ആണിത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇഷ്ടം പോലെ ആൾക്കാരാണ് ലീവായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. പിന്നെ കപ്പിൾസായിട്ടും ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ടിക്ടോക്ക് വീഡിയോസ് ഉണ്ടാക്കാനും മറ്റുള്ള യൂട്യൂബിലേക്കും മറ്റേ ഇൻസ്റ്റഗ്രാമിലേക്കും ഇത് ഫേസ്ബുക്കിലൊക്കെ റീൽസ് ഉണ്ടാക്കാനൊക്കെ വരുന്ന മെയിനായിട്ടൊരു ഏരിയ തന്നെയാണ് കേട്ടത്. ഫോട്ടോഷൂട്ടിനെല്ലാം പറ്റിയൊരു ഏരിയ ആണ്. പിന്നെ അത് മാത്രമല്ല, തണുപ്പാണ് ഇപ്പോഴത്തെ മെയിൻ. തണുപ്പായതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്ത് ഇറങ്ങി ആസ്വദിക്കുകയാണ്. ഒരു 6 മാസം കഴിഞ്ഞാൽ ചൂട് തുടങ്ങും. അപ്പോഴൊന്നും അയ്യോ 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 ഒന്നും പറയേണ്ട കാര്യമില്ല. dubai-ത്തെ ചൂടിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവരും അറിയണതല്ലേ, ഗൾഫ് നാടുകളിലത്തെ. ഇപ്പം അതുകൊണ്ട് തന്നെ കണ്ടില്ല, എല്ലാവരും ഇറങ്ങിക്കട്ടെ, എല്ലാവരും ഇറങ്ങിക്കാണ്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നല്ലോണം ടൂറിസ്റ്റ് വരെയും. അത് മാത്രമല്ല, ലീവ് ദിവസങ്ങളിൽ നമ്മളവിടുത്തെ പണിക്കാരുമായിട്ടുള്ള ആൾക്കാർ, ലേബേഴ്സ് എല്ലാം വരുന്ന ഒരു ഏരിയ ആണ്. ഇതെല്ലാം കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്കിങ്ങനെ വളഞ്ഞിട്ട് പോയി കണ്ടാൽ നേരെ പോകുന്നത് ദേര സിറ്റി സെൻറ്റർ, മെട്രോ, അതുപോലെ നമ്മളെ ബസ് സ്റ്റാൻഡ്, ഈ ഒരു ഭാഗത്തേക്ക് പോകുന്ന ഒരു ഏരിയ ആണ്. ഈ ഭാഗത്തൊക്കെ നല്ല ലുക്ക്. ഒരുപാട് കൂടുതലും ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ കഴിയുന്ന നേപ്പാളീസാണ്. അതിൻ്റെ വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, കൂടുതലും നേപ്പാളികളാണ്. നേപ്പാളീസ് ഒത്തുചേരുന്ന മെയിൻ ഒരു സ്ഥലമാട്ടത്. അവരെ രാജ്യക്കാരും അവരെ വില്ലേജിലത്തെ ആൾക്കാരും മീറ്റിങ്ങും കാര്യങ്ങളും കല്യാണങ്ങളും നിശ്ചയങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയ ആണിത്. അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അതൊക്കെ നമ്മിപ്പോൾ ഈ ഒരു നേരത്ത് കണ്ടില്ല എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യങ്ങളും ഇങ്ങനെ വരുമ്പോഴൊക്കെ കാണാറുണ്ട്. ഇത് മെട്രോയുടെ ഒരു ഇത് കണ്ടില്ല, കളവന്മാരും കിളവത്തികളൊക്കെ ടിക്ടോക്കിക്ക് വീഡിയോസ് ഉണ്ടാക്കി ഡാൻസ് കളിക്കണതാണ് കാണുന്നത്. ഇത് മെട്രോയുടെ ഒരു എൻട്രൻസാണ് കാണുന്നത്. 4 എൻട്രൻസാണ് ഇവിടെ വരെ. ഹുബൈബ മെട്രോ സ്റ്റേഷനാണ്, ഹുബൈബ ബസ് സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ നമ്മൾ ഭാരത് dubai സിറ്റി സെൻറ്റർ ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്. അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ലേബേഴ്സുകളെല്ലാം വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാട്ടോ. അവരെല്ലാവരും പല ഷോപ്പുകളിലും മാളുകളിലും വീട്ടുകളിലും വീട്ടുപണിക്കും അങ്ങനെയൊക്കെ ക്ലീനിങ് സെക്ഷനിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ട് കൂടുതലും ഇരുന്നിട്ട് അവരുടെ ആ ഒരു ആഴ്ചത്തെ ലീവ് ചിലവഴിക്കുന്ന സ്ഥലങ്ങളാണിത്. ഈ ഭാഗത്ത് നല്ല കച്ചവടം നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ കടകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല കച്ചവടമാണ്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഞാനും വീഡിയോസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകുന്നത് വന്നിട്ട് നമ്മളെ മെയിൻ എൻട്രൻസാണ്. അത് അപ്പുറത്ത് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് കണ്ടാൽ മെട്രോയുടെ എൻട്രൻസാണ് ആ കാണുന്നത്. പെട്രോൾ പമ്പിൻ്റെ അപ്പുറത്ത് വന്നിട്ട് ബസ് സ്റ്റാൻഡാണ്. ഇതാണ് സിറ്റി സെൻറ്റർ. ഇനി നമുക്ക് അപ്പുറത്ത് കിടക്കണം. അത് കഴിഞ്ഞാൽ ഇതാണ് Hubaiba bus stand. Hubaiba bus സ്റ്റാൻഡിൻ്റെ അവിടെ നമുക്ക് നേരെ പോകാനുള്ള സത്വേക്കാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ നേരെ പോവാം. സിറ്റി സെൻറ്റർ. ഇനി നമുക്ക് നേരെ പോകുന്നത് ഹുബൈബ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് നേരെ പോകുന്നത് സത്വേക്കുള്ള റോഡായി നേരെ ക്രോസ് ചെയ്തിട്ട് നമ്മൾ പോകുന്നത് സത്വേക്കാട്ടാ. അവിടെ നിന്നൊക്കെ വന്ന് ഈ ഭാഗമൊക്കെ മൊത്തത്തിലേ മാറിയിട്ടാ. ഒരു 2-3 കൊല്ലം കൊണ്ട് ഇവിടെയൊക്കെ ഒരുപാട് ഇൻഫിനിറ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് പറഞ്ഞ ബ്രിഡ്ജൊക്കെയാണ് ഈ കാണുന്നത്. അത് കൂടാണ്ട് കുറച്ചങ്ങോട്ട് പോയെന്നുണ്ട് ഇഷ്ടം പോലെ പണി നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ബ്രിഡ്ജുകൾ വരണ. ഇപ്പോൾ ട്രാഫിക് ഇല്ലാണ്ട് ആൾക്കാർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇവിടുത്തെ ഗവൺമെൻറ് എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളെ അവരുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. അതൊക്കെ ഇവിടെയൊക്കെ ആദ്യം വലിയ വലിയ സിഗ്നലുകൾ, ആ സിഗ്നലൊക്കെ മാറ്റിയിട്ട് നേരെ പോവാ. ഇൻഫിനിറ്റി ബ്രിഡ്ജിൽ നിന്ന് നേരെ വരുന്ന ബ്രിഡ്ജ് ഇവിടെ വന്ന് അവസാനിക്കണം. അത് കൂടാണ്ട് അപ്പുറത്തൊക്കെ പണി നടക്കുന്നുണ്ട്. അതാണ് വിശ്വജിത്തിൻ്റെ അവിടേക്ക് നമുക്ക് എപ്പോൾ എത്തും എന്നുള്ളത് പറയാൻ പറ്റില്ല. കുറച്ചും കൂടി അങ്ങോട്ട് പോയി കണ്ടാൽ മൊത്തത്തിൽ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. മൊത്തത്തിൽ അവിടെയൊക്കെ പണികൾ നടക്കണം. പിന്നെ നമുക്കത്ര രീതിയിൽ നല്ല രീതിയിൽ സ്കേറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പതുക്കെ പതുക്കെയൊക്കെയാണ് പോയത്, പൊളിഞ്ഞതും ആയതുകൊണ്ടൊക്കെ. അങ്ങനെ ഇതാണ്ട ഇരുട്ടായി തുടങ്ങി. ഇരുട്ടായി ഒരുപാട് സ്ഥലത്ത് ഞാൻ വീഡിയോസൊന്നും എടുക്കില്ല. അവിടെയൊക്കെ റോഡ് പണിക്കലായിരുന്നു. ഈ നെസ്റ്റോടൊക്കെ ഈ ഭാഗത്തേക്ക് നമുക്ക് കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ വിശ്വത്തിന്റെ അടുത്തേക്ക് എത്താൻ. ഏകദേശം എത്താനായിട്ടുണ്ട്. നമുക്ക് പോയിട്ട് നോക്കി നോക്കാം. ഞാൻ പറഞ്ഞ ആളിതെവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സർപ്രൈസ് കൊടുത്താണ്. സാധനം ഏതാ നോക്ക്, ഏതാ നോക്ക്.
നിങ്ങൾ ഞാനെന്താ
പിന്നെ അല്ലാണ്ട് ഷൂസ് തന്ന ആളാണ് ഈ നിൽക്കുന്നത്. ഷൂസിന്റെ ആളെത്തിക്ക് നമ്മൾ സർപ്രൈസ് കൊടുത്ത് വന്നാണ്. സംഭവമൊക്കെ റെഡിയാക്കി കണ്ടില്ലേ, എല്ലാം റെഡിയാക്കി ക്ലിപ്പെല്ലാം ഇട്ട് സൂപ്പറായിട്ടുണ്ട്. മോനെ കുറേ പാട് വിട്ടാ, അവിടെ ഫുള്ള് പണി നടക്കണ്.
കൊള്ളാമോ സാധനം? കൊള്ളാമോ?
പിന്നെ അല്ലാണ്ട് അടിപൊളിയായിട്ട് പോവാ. ഞാൻ പോകുമ്പോൾ ബസ്സിനെ പോവുള്ളൂ.
തന്നെ
പക്ഷെ അവിടെ മൊത്തം ഒരുപാട് ടൈം എടുത്തു. ഞാൻ ആ 5 മണിക്ക് വന്നാണ് അവിടുന്ന്.
ഞാൻ വിചാരിച്ചു നിങ്ങൾ വന്നിട്ട് വിളിച്ചതേ.
ഞാൻ നോക്കണ ബാലൻസ് ഇല്ലടാ അവിടെ വന്നപ്പോ അതുണ്ടായത്.
ആ ഞാൻ വിചാരിച്ചേ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്, അവിടെ നേരെ നിന്ന് വിളിക്കുന്നീ.
ആ അല്ല, അവിടെ നിന്ന് ഞാൻ ഒരു ചെറിയ വീഡിയോസ് ഉണ്ടാക്കണമെന്ന് പിന്നെ കഴിഞ്ഞപ്പോണ്ട് പോന്നു. ഞാൻ അവിടെ 5 മണിക്ക് വന്നാണ്. പക്ഷെ ഒരു 7 മണിക്ക് കഴിഞ്ഞാവും അല്ലേ? അവിടെ റോഡ് പണിയൊക്കെ കാരണം അല്ലാതെ തന്നെ പെട്ടെന്ന് എത്തിയായിരുന്നു.
തന്നെ നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങി അവിടെ നിന്ന്?
ഒരു 5 മണിക്ക് ശേഷം ഇറങ്ങി. അങ്ങനെ സുഹൃത്തുക്കളെ വിശ്വസിനെ കണ്ടല്ലോ. വിശ്വസിച്ച് ശരിക്കും അങ്ങനെ കിളി പോയിട്ടുള്ള നിപ്പണം നിന്നിരുന്നത്. ഞാൻ നേരെ അവിടുന്ന് ബസ്സിനൊക്കെ വന്ന് നേരെ പിന്നെ അവിടുന്ന് ദുബൈ ബസ് സ്റ്റാൻഡിൽ അവിടുന്ന് നേരെ ബോട്ട് കയറിയിട്ട് ഞാൻ നേരെ ദുബായിക്ക് പോകണ്ട. ഒരു ദിർഹംസ് കൊടുത്തിട്ട് എൻ്റെ റൂമിൻ്റെ അടുക്ക് പെട്ടെന്ന് എത്തും. അപ്പോൾ അവിടുന്ന് ബസ്സിനുണ്ട് പോന്ന്. അങ്ങനെ പിന്നെ നമ്മ ബോട്ടിൽ നേരെ എൻ്റെ റൂമിലോട്ട് പോകണം. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല സുഹൃത്തുക്കളെ? വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.